Hello friends, welcome back to my channel. ഇന്നത്തെ നമ്മുടെ ടോപ്പിക്ക് ലേസറിനെ കുറിച്ചിട്ടാണ്. നമ്മളൊരു സ്കിൻ ഡോക്ടറെ അടുത്ത് അല്ലെങ്കിൽ സ്കിൻ ക്ലിനിക്കിലേക്ക് പോകുമ്പോൾ പലപ്പോഴും സജസ്റ്റ് ചെയ്യപ്പെടുന്ന ഒരു ട്രീറ്റ്മെൻറ്റ് ഓപ്ഷനാണ് ലേസർ. ഈ ലേസർ എന്ന് പറയുമ്പോൾ ചില ആളുകൾക്ക് സംശയം ഉണ്ടാകും, അത് ലൈറ്റ് ചികിത്സ മാത്രമാണോ എന്നുള്ളത്. ലൈറ്റ് ചികിത്സ വേറെ തന്നെയുണ്ട്. ലേസർ എന്ന് പറയുമ്പോൾ അതൊരു സ്പെഷ്യലായിട്ടുള്ള ട്രീറ്റ്മെൻറ്റാണ്. അതിൻ്റെ ഒരു ഫുൾ ഫോം എടുത്തിട്ടുണ്ടെങ്കിൽ light amplification by stimulated emission of radiation എന്നാണ്. അത് സിമ്പിൾ ലൈറ്റ് അല്ല. നമ്മളിപ്പോൾ ഒരു ടോർച്ചിൻ്റെ ലൈറ്റ് അടിക്കുമ്പോൾ നമുക്കറിയാം ആ ലൈറ്റ് മൊത്തം സ്കാറ്റർ ചെയ്തിട്ട് പോകും. പക്ഷേ അതേസമയം ലേസർ ബീം, സാധാരണ ലേസർ ബീം തന്നെ അടിക്കുമ്പോൾ അതൊരു ലൈനിൽ പോയിട്ട് നമ്മളൊരു എവിടെയാണോ ഇപ്പോൾ ഒരു ചുമരിലേക്ക് അടിക്കണമെങ്കിൽ അവിടെ ഹിറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ ആ രീതിയിലുള്ള സ്പെഷ്യലായിട്ടുള്ള ഒരു റേഡിയേഷനാണ് ലേസർ. അതുപോലെ ഒരു ലേസർ ബീമിന് ഒരു പെർട്ടിക്കുലർ വേവ് ലെങ്ത് ഉണ്ടാവുക. വേവ് ലെങ്ത് എന്ന് പറയുമ്പോൾ നമുക്കറിയാം വിസിബിൾ സ്പെക്ട്രം, അതുപോലെ അൾട്രാ വയലറ്റ്, ഇൻഫ്രാ റെഡ്, ഇങ്ങനെ ഒരുപാട് വേവ് ലെങ്ത്തുകളുണ്ടല്ലോ. അപ്പോൾ നമ്മുടെ ഒരു ലേസർ മെഷീനിൽ നിന്ന് പുറത്തു വരുന്ന റേഡിയേഷൻ ഒരു പെർട്ടിക്കുലർ വേവ് ലെങ്ത് ഉണ്ടാവുക. ആ വേവ് ലെങ്ത്തിനനുസരിച്ചുള്ള റിസൾട്ടാണ് ആ ലേസർ ഡെലിവറി ചെയ്യുക. ഉദാഹരണത്തിന് നമ്മൾ വളരെ കോമൺ ആയിട്ട് ഉപയോഗിക്കുന്ന ലേസറാണ് N D Y A G laser. One thousand sixty four നാനോമീറ്ററൊക്കെയാണ് അതിൻ്റെ വേവ് ലെങ്ത് സാധാരണ ഉണ്ടാവാറുള്ളത്. അത് പോയിട്ട് ടാർഗറ്റ് ചെയ്യുക നമ്മുടെ ശരീരത്തിലെ സ്കിന്നിലെ പിഗ്മെൻറ്റുകളെയാണ്. പിഗ്മെൻറ്റുകളെന്ന് പറയുമ്പോൾ മെലാനിൻ പിഗ്മെൻ്റ് ഉണ്ട്, ഇല്ലെങ്കിൽ ടാറ്റൂവിൻ്റെ പിഗ്മെൻ്റ് ഉണ്ട്. അപ്പോൾ ആ പിഗ്മെൻറ്റിനൊക്കെ പോയിട്ടാണ് ഈ N D Y A G laser target ചെയ്യുക. അപ്പോൾ ടാറ്റു റിമൂവ് ചെയ്യാനും ഫ്രെക്കിൾസ് കുറക്കാനും ബർത്ത് മാർക്കിനെ റിമൂവ് ചെയ്യാനൊക്കെ ഈ എൻ ഡി യാഗ് ലേസറാണ് ഉപയോഗിക്കുന്നത്. അതേസമയം നമ്മുടെ പ്രോബ്ലം മുഖത്തുള്ള സ്കാറാണ് അല്ലെങ്കിൽ സ്ട്രെച്ച് മാർക്കാണ്, ഇങ്ങനത്തെ പ്രോബ്ലംസ് ആണെങ്കിൽ അവിടെ ടാർഗറ്റ് ചെയ്യേണ്ടത് കുറച്ചും കൂടി ഡീപ്പായിട്ടുള്ള വാട്ടറിനെയാണ്. അപ്പോൾ അതിന് ടാർഗറ്റ് ചെയ്യാൻ കുറച്ചുകൂടി വേവ് ലെങ്ത് ഉള്ള ടെൻ തൗസൻഡ് സിക്സ് ഹൺഡ്രഡ് ഒക്കെ നാനോമീറ്റർ വരുന്ന കാർബൺ ഡൈ ഓക്സൈഡ് ലേസറൊക്കെയാണ്, സി ഒ ടു ലേസറൊക്കെയാണ് നമ്മൾ ഉപയോഗിക്കുക. അപ്പോൾ അത് ഉപയോഗിക്കുമ്പോൾ അത് പോയിട്ട് കുറച്ചുകൂടി ഡെപ്തിലോട്ട് പോയിട്ട് ആ വാട്ടറിനെ ടാർഗറ്റ് ചെയ്തിട്ട് അവിടെ ചെറിയ സ്റ്റിമുലേഷൻ ഉണ്ടാവുകയാണ് ചെയ്യുക. അതുപോലെ ചില പ്രോബ്ലംസ്, ഇപ്പോൾ റൊസേഷ്യ പോലുള്ള പ്രോബ്ലംസ് ഒക്കെ അത് മുഖത്തൊരു രക്തക്കുഴലിനെ കൊണ്ട് വരുന്ന പ്രോബ്ലംസ് ആയിരിക്കും. അപ്പോൾ അതിനെ ടാർഗറ്റ് ചെയ്യുക എന്നെങ്കിൽ ഹീമോഗ്ലോബിനൊക്കെ ആയിരിക്കും. അപ്പോൾ ആ ഹീമോഗ്ലോബിനെ ടാർഗറ്റ് ചെയ്യുന്ന പി ഡി എൽ പോലുള്ള ലേസറുകൾ അത് പോയിട്ട് ഹീമോഗ്ലോബിനെ ടാർഗറ്റ് ചെയ്തിട്ട് ആ രക്തക്കുഴലിൽ മാറ്റങ്ങൾ വരുത്തും. ഇപ്പോൾ ഹെയർ റിമൂവ് ചെയ്യാനാണെങ്കിൽ അതിന് അതിൻ്റെ ഡയോഡ് ലേസറുകളുണ്ട്. അപ്പോൾ അത് ടാർഗറ്റ് ചെയ്യുക ഹെയറിൻ്റെ അടിയിലുള്ള ഫോളിക്കിളിൻ്റെ ഉള്ളിലുള്ള പിഗ്മെൻറ്റുകളെയാണ്. അപ്പോൾ ഇങ്ങനെ ഓരോ പർപ്പസിനും ഓരോ ലേസറാണ്, ഓരോ ലേസറിലും ഓരോ എനർജിയാണ്. ആ എനർജിയുടെ ക്വാളിറ്റിക്ക് അനുസരിച്ചിട്ടാണ് നമുക്ക് റിസൾട്ട് കിട്ടുക. അപ്പോൾ ഒരാൾക്ക് ഒരു സ്കിന്നിൻ്റെ പ്രോബ്ലം ഉണ്ട്, ലേസർ ചെയ്യണമെന്ന് പറയുമ്പോൾ ആ പോകുന്ന ക്ലിനിക്കിൽ ആ ലേസർ ഉണ്ടോ എന്നുള്ളത് നമ്മൾ ആദ്യം നോക്കണം. അപ്പം ഇനിയിപ്പോൾ ഒരു പ്രോബ്ലത്തിന് രണ്ട് മൂന്ന് ലേസറുകൾ ഓപ്ഷനായിട്ടുണ്ടാകാം. അതിൽ തന്നെ ബെസ്റ്റ് റിസൾട്ട് തരുന്ന ലേസറുകൾ ഉണ്ടാകാം. അവൈലബിൾ ആയിട്ടുള്ള ഏറ്റവും നല്ല ടെക്നോളജി ഏതാണെന്ന് നോക്കിയിട്ടാണ് ഡോക്ടറും ഏത് ലേസറാണ് വേണ്ടതെന്ന് ചൂസ് ചെയ്യുക. അപ്പം ലേസർ എന്ന് പറഞ്ഞാൽ ഒരൊറ്റ സിംഗിൾ മെഷീനല്ല, ഒരുപാട് മെഷീനുകളുണ്ട്. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോയുടെ ഒരു ക്രക്സ്. അപ്പോൾ നമ്മുടെ പ്രോബ്ലം എന്താണെന്ന് കറക്റ്റ് ഡയഗ്നോസ് ചെയ്തിട്ട് റൈറ്റ് ആയിട്ടുള്ള ലേസർ ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ എക്സലൻറ്റ് റിസൾട്ട് കിട്ടുന്ന ഒരു പുതിയ ടെക്നോളജിയാണിത്. ഇപ്പോഴും ലേസർ എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു ടെക്നോളജിയുടെ ഒരു ചെറിയൊരു ബേസിലേ നമ്മൾ എത്തിയിട്ടുള്ളൂ. കാരണം ഇത് വളരെ ന്യൂ ഇൻവെൻഷനാണ്. അപ്പോൾ ഇനിയും വലിയ വലിയ രീതിയിലുള്ള മാറ്റങ്ങളും പുതിയ പുതിയ ടെക്നോളജികളുമായിട്ട് ലേസർ ഇൻഡസ്ട്രി വളർന്നുകൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ അത് പെട്ടെന്ന് പെട്ടെന്ന് അപ്ഡേറ്റ് ചെയ്യാൻ ചിലപ്പോൾ എല്ലാ ക്ലിനിക്കുകളിലും കഴിഞ്ഞുകൊള്ളണം എന്നില്ല. കാരണം ഓരോ നല്ല ലേസർ മെഷീനുകൾക്കും ട്വൻറ്റി തേർട്ടി ഫോർട്ടി ലാക്സ് വരെ ചിലവ് വരുന്ന ലേസറുകളാണ്. അപ്പം ഏറ്റവും നല്ല അപ്ഡേറ്റഡ് ആയിട്ടുള്ള ലേസറുകളെ നമ്മൾ കണ്ടെത്തിയിട്ട് അത് ചെയ്യുമ്പോൾ കൂടുതൽ ബെറ്റർ റിസൾട്ട് വരുന്നുണ്ട്. അപ്പം ഇത്രയും പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വീഡിയോ നിർത്തുന്നു. Thank you all.